ഹായ് നന്ദുസ്കൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi.
അപ്പം ഇന്നൊരു ഇന്ന് എന്താ പ്രത്യേകത?
This day is very very special day. It's Valentine's Day.
അത് ഞങ്ങൾ വലുതായിട്ട് ആഘോഷിക്കണമെന്നില്ല. എന്താ നമുക്കിന്ന് ചെറിയ ഡേ my ലൈഫൊക്കെ എടുത്തിട്ട് പോവാം.
ചെറിയ ഡേ my ലൈഫാണ്. എല്ലാവർക്കും അറിയാം, ഞങ്ങ അല്ലേ കുറച്ച് ബിസി ആയതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ കുറഞ്ഞു അധികം.
കുറച്ചല്ല, കുറച്ചധികം. കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോസ് ഇട്ടിട്ടിട്ട്. വേറെ ഒന്നല്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
സത്യം. അപ്പൊ ഞാനുണ്ടെങ്കിൽ കുഞ്ഞിനൊരു ആക്റ്റീവ് ഉള്ളൂ അല്ലേ, അതുകൊണ്ടാണ്.
പിന്നെ ഏട്ടല്ലാണ്ട് ഞാൻ ഇരിക്കലൊരു ദിവസമൊക്കെ ആയിരിക്കും കേട്ടോ, കുറവായിരിക്കും. അല്ലെങ്കിലും അങ്ങനെ ഇരിക്കാറൊന്നുമില്ല.
സത്യം, അതുകൊണ്ടാണ് കേട്ടത്.
ഇപ്പൊ ദാ ഞാൻ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ നാളെ നമ്മുടെ കുണുക്കൻ്റെ ബർത്ത്ഡേ ആണ്.
ആ
അപ്പം ഇന്ന് അവന് ഗിഫ്റ്റൊക്കെ വാങ്ങാൻ പോകണം. അവൻ ട്യൂഷന് പോയിക്കാം. പോയി വരുമ്പോഴേക്കും വാങ്ങിക്കൊണ്ടെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ പോകുമ്പോൾ അവൻ കൂടെ വരും.
ആ
അപ്പൊ പിന്നെ കണ്ടിട്ട് പിന്നെ കാര്യമില്ലല്ലോ.
കാര്യമില്ല, അതിന് മുന്നിൽ പോയി സെറ്റ് ചെയ്യണം.
അവന് ഏറ്റവും ആഗ്രഹമുള്ള ഗിഫ്റ്റ് ഞങ്ങൾക്ക് അറിയാം. അവന് ഇഷ്ടമുള്ളൊരു ഗിഫ്റ്റ് അവൻ കുറേ നാളുകളായിട്ട് ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കണ കാരണം അതന്നെ വാങ്ങിക്കൊണ്ട് അതൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്.
അതെ,
അപ്പം ഇന്ന് ചെറിയൊരു ഡേ my life എടുക്കാന്ന് വെച്ചു.
ഡേ my ലൈഫാണ്.
കുറേ നാളായി ഡേ my life എടുത്തിട്ട്.
അതെ,
ഇന്ന് ഇവിടെ വരെ എത്തുന്നു എനിക്കറിയില്ല കേട്ടാ. ഞങ്ങളാണെങ്കിൽ ഇന്നലെ ഷോപ്പിൽ പോയിട്ട് ഇവിടേക്ക് എത്തിയത് ഒരു ഒന്നരയൊക്കെ ആയി.
ഒന്നര.
അപ്പോൾ ഉറങ്ങി എണീക്കുമ്പോൾ നേരം വൈകി. വയ്യാത്ത അലർജിയുടെ ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ നല്ല നേരം വൈകി. എൻ്റെ മുഖമൊക്കെ ഇരിക്കണ ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടാ.
ഞാ
തലയൊക്കെ ആകെ ഡ്രൈ ഒക്കെ ആയിട്ട് ഇരിക്കും, മുടിയൊക്കെ എണ്ണ തേച്ചിരിക്കണം.
ഞാനിപ്പോ ഇട്ടിട്ടുള്ളോ.
ഞാനും പേച്ചോളൂ കേട്ടാ.
അയ്യോ,
അമ്മ കുറേ നേരമായി, അമ്മ അച്ഛനൊക്കെ തേച്ച് റീലൊക്കെ എടുത്തിടല്ലേ.
ആ വാലന്റൈൻസ് ഡേയുടെ റീലൊക്കെ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ
ഞങ്ങള് കുഞ്ഞൊരു തട്ടിക്കുട്ടി റീലൊക്കെ എടുത്തിട്ടു.
ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ സ്റ്റോറി ഇട്ട്,
ആ സ്റ്റോറി ഇട്ടു. അത് ഏട്ടൻ പറഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു സ്റ്റോറി ഇട്ടു കേട്ടാ.
പന്ത്രണ്ട് മണിക്ക് ഒരു കാറിലിരുന്ന് ഒരു സ്റ്റോറി ഇട്ട് ഇൻസ്റ്റാഗ്രാമിൽ.
കാറിലിങ്ങനെ പോവാ.
അതടിപൊളിയായി.
ആ
ആ എന്താ
എന്തരാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വെനസ്ഡേ അല്ലേ. അത് ഞങ്ങള് മനഃപൂർവ്വം ഒന്നും ഗിഫ്റ്റ് ഒന്നും വാങ്ങിയൊക്കെ കഴിഞ്ഞാൽ ഇന്നലെ ഏട്ടൻ എന്നോട് വാങ്ങിത്തരാന്ന് പറഞ്ഞു.
യെസ്,
ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. നമുക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ മാസം ലാസ്റ്റ് ആ കാര്യത്തിക്കുള്ള ഓട്ടത്തിൽ ഞാൻ പറഞ്ഞു ഇപ്പൊ നമുക്കധികം ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു അല്ലേ.
ഓട്ടത്തിലാണ്. ശരിയാ.
വലിയൊരു സന്തോഷം പറയാനുണ്ട്.
ഞങ്ങിങ്ങനെ ആ ഞങ്ങിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ പടിപടിയായി ചെയ്ത് വരല്ലേ, അപ്പൊ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളെല്ലാം ഇനി മാ ഈ മാസം ലാസ്റ്റ് എൻഡിൽ അടുത്തൊരു ബോംബൊട്ടിക്കാൻ
അതിന്റെ തിരക്കിലൊന്നും ചെയ്തില്ല. ഞങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ചൊരു സംഭവം റിവീൽ ചെയ്യും അല്ലേ.
സംഭവം വരാൻ പോണ, റിവീൽ ചെയ്യാൻ പോണു. യെസ്, അതും വെയിറ്റ് ആൻഡ് ചെയ്യാണ്.
അപ്പൊ എന്തായാലും അത് ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് എന്തായാലും ആവും എന്ന് വിചാരിക്കണു അല്ലേ.
ആവും, എന്തായാലും ആവും.
അപ്പൊ നമുക്ക് ഇനി ബാക്കി വിശേഷം കാണാം അല്ലേ?
അങ്ങനെ പറഞ്ഞു. ആ.
അപ്പോൾ ഞാൻ പല്ല് വെച്ചോണ്ടിരിക്കട്ടെ. ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര റെസ്റ്റിലാണ്. ഇപ്പോൾ പണിയൊന്നും എടുക്കലൊന്നുമില്ല, ഭയങ്കര സുഖമാണ് ഇപ്പോൾ വീട്ടിലായതുകൊണ്ട്. അപ്പം അമ്മ ചപ്പാത്തിയും മുട്ട ഓംലേറ്റും സോയാബീൻ കറിയും ഒക്കെ ഉണ്ടാക്കി തന്നുണ്ട് കേട്ടോ. ഏട്ടന് ചപ്പാത്തി ഇഷ്ടമായതുകൊണ്ട് അമ്മ ചപ്പാത്തിയാണ് കൂടുതൽ ഉണ്ടാക്കാറ്. അപ്പോൾ സോയാബീൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ രാവിലെ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചായയൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഏട്ടന് ഫ്രൂട്ട്സ് ഉള്ള കാരണം ഇഷ്ടമായതുകൊണ്ട് തന്നെ അമ്മ പപ്പായും കാര്യങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അമ്മേനെ പാത്രമൊക്കെ കഴുകി ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചു. എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ പണിയെടുക്കാൻ പോയാലും അമ്മ സമ്മതിക്കാതെയാണ് കേട്ടോ. ഞാൻ എത്ര ചെയ്യാന്ന് പറഞ്ഞാലും അമ്മ അച്ഛനും വന്നിട്ട് അത് തട്ടി പറിക്കുന്ന, ഞാൻ ഇപ്പം പണിയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാ. കല്യാണം കഴിഞ്ഞോണ്ടാണ് നമുക്ക് അവിടെ പോയ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പം സമ്മതിക്കാത്ത. പക്ഷെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ കയറി പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി കൊടുക്കും. ട്യൂഷൻ കഴിഞ്ഞാടാ?
ഇല്ല, നാളെയാ. എന്തേ?
ഓ ചൊറിയ. നാളെ എന്താ പരിപാടി പറ?
നാളൊന്നുമില്ല. എന്തേ?
അതൊന്നല്ലേ? അപ്പൊ നമുക്ക് പിന്നെ ഒന്നും വേണ്ട കേട്ടാ.
ഇല്ല.
അതെ. ഏയ്, നീ ആട്ടനല്ലേ?
ഇതൊന്ന് കിട്ടിയതു.
നീ ഇത് ഇന്നത്തെ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. ചേട്ടൻ്റെ വിഴാ കാണിക്കണ്ടേ ഉണക്ക. ചക്കമ്മ ട്യൂഷൻ കഴിഞ്ഞ ചക്കമ്മ?
അത് ചേട്ടാ താത്തു തെറ്റിദ്ധരിക്കുക.
ചേച്ചി ചുന്തിരി ആരാ? ഏ സുന്ദരി ആരാ? നീയാ? ചേട്ടൻ വെറുതെ വീഴാൻ വേണ്ടിട്ട് കുണുക്കന്റെ ഇതൊക്കെ ഇട്ട് നടക്കണ്ട കേട്ടോ.
ചേട്ടൻ ബേബി കുട്ടിയാണ്, അതുകൊണ്ടാണ് ചേട്ടൻ തോന്നുന്നത്.
എന്നാലും എട്ടിട്ട് ഞാൻ ഏട്ടന് തണ്ടല് കുത്തി വീണു.
ഇത് ഭയങ്കര റിസ്ക് ആണ് ട്ടാ.
നിങ്ങളെ
കുണുക്കിന് മാത്രം നിക്കാൻ പറ്റണ.
എന്റെ അമ്മേ, ഹെവി സീനാണ്.
കണ്ട അവിടെ ഒരാൾ കാണിക്കണൊക്കെ വീഴാനുള്ള പരിപാടി കേട്ടോ ഒപ്പിക്കുന്നത്.
ഇതാണ് ബ്രേക്ക് വേണ്ട അല്ലേ?
ആ അതന്നെ.
കുണുക്കൻ പഠിപ്പിച്ചു കൊടുത്താണ്. കുണുക്കന്
ആ ആ ആ ആ ആ
വേണ്ട.
കുണുക്ക് സ്കൂളിൽ പഠിക്കണ അവന് ഇതിട്ട് നിക്കാറിയാട്ടാ. നോക്കാ
വാ വാ.
അതെ.
കണ്ട കുണുക്കൻ അതിട്ടോണ്ട് തിന്ന് നടക്കുന്നു. ഞങ്ങൾക്ക് അതിട്ട നട നിക്കാനും കൂടി പറ്റുന്നില്ല അല്ലേട്ടാ.
ഞാൻ
ആ നിന്ന് ഒരു കാലും വിട്ടിട്ട് തോടുമ്പോ പിടിച്ച് നിന്നു, ഒരു കാല് സപ്പോർട്ട് കൊടുത്തിട്ട് രണ്ട് കാലും വിട്ടിട്ട് നമുക്ക് നിക്കാൻ പറ്റുന്നില്ല ഏട്ടാ കുണുക്കന്. പിന്നെ അത് സ്കൂളിൽ പഠിച്ച കാരണം അവന് പറ്റുന്നുണ്ട് അല്ല കുണുക്ക?
എന്നെ പഠിപ്പിക്കണം.
ഏ അടുത്ത കൊല്ലൊട്ട് ചക്കമ്മ പഠിക്കും അല്ലേ? കുണുക്ക അതിട്ടിട്ട് തിന്ന് നടക്കുന്നു, ഒരു പേടിയില്ല അല്ലല്ലോ കുണുക്ക? അമ്മേ ഇവിടെ ഒരാൾ ഇരിക്കണ് കരാട്ട പഠിക്കാൻ പോണ ആള്. ആരാ കരാട്ട പഠിക്കണേ? ഇരിക്കണ്ട, ചെവിയിൽ പിടിച്ചോ.
ആ
എന്നെ ഇരിക്കണ് കരാട്ടക്ക്. കുണുക്കന് കുണിക്ക് അടുത്തോളം ഇനി കരാട്ടെ പഠിക്കണേ അല്ലേ?
ഇല്ല, ഡാൻസ്.
ഡാൻസും കരാട്ടെ ഒക്കെ ഉണ്ട്.
ഡാൻസ് പഠിക്കാം.
ആ കണ്ടാ, ആ
എന്താണ്?
അത് പൊക്കി
കരാട്ടെ ഡാൻസൊക്കെ പഠിക്കണത് പറഞ്ഞിരിക്കുന്നുണ്ട്.
നാളെ വലിയ വലിയ ആളായി, നാളെ പ്രായമുള്ള ആളായി,
ട്യൂഷന് പോകണം, ഭയങ്കര തിരക്കാണ്.
പക്കോ.
നാളെ ഒരു വയസ്സ് കൂടി കൂടി എന്റെ കുണുക്കന്.
മുത്തച്ഛനായി, ഈ പ്രായായി.
എന്ത് ചെറുതായി കയ്യില് കിട്ടിയത് ഇപ്പൊ നോക്കി ചക്കന് എനിക്ക് എടുക്കാനും കൂടി പറ്റണില്ല. എടുത്ത് നടന്നേർന്നാ അപ്പൊ അവനെ പൊങ്ങണും കൂടി ഇല്ല എനിക്ക്.
ആ ആ വിളിക്കല്ല,
ആ നല്ല രസം. അപ്പൊ ഇത്രയ്ക്ക് ഉണ്ടായുള്ളൂ ഈ മുതല്. ഈ മുതലാണ് ഇത് അല്ലേ?
എന്റെ അമ്മേ,
കോപ്പറേറ്റ് ഒരാളതൊക്കെ ഉണ്ട് ഈ ഫോട്ടോസില് അപ്പുറത്ത് പറിച്ചത്. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞനിയന്റെ പേരിടല് അല്ലേ?
എന്താണത് ഇതൊക്കെ? നീ എന്ത് വണ്ണല്ലേ ഇതില്?
ഞാൻ നല്ല വണ്ണുണ്ട് കേട്ടോ.
ആരൊക്കെ പറയുന്നത് പണ്ട് ഭയങ്കര വണ്ണുണ്ടായിരുന്നു.
അതെ, ആ അതെടുത്തു തരുമോ?
പൊന്നിന് വണ്ണം കുറവുണ്ടല്ലേ?
പൊന്നേച്ചി വണ്ണം കുറവും, ഞാൻ നല്ല വണ്ണാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു ആങ്ങളെ കിട്ടിയതിന്റെ ഒരു സന്തോഷായിരുന്നു അന്നല്ലേ.
ഇപ്പൊ ഇപ്പൊ മോശം കഴിയാതായപ്പോ
പുള്ളി സുന്ദരനാ എൻ്റെ ഒക്കെ. നോക്കിയേ, യോക്ക് പിടിച്ച് കിടക്കണേ. ആ ഫോട്ടോ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കയ്യൊക്കെ അവന്റെ വിരല്
അയ്യോ അയ്യോ.
അവിടെ
ചുണ്ടിരിക്കണൊക്കെ ആർക്കട ഉമ്മ കൊടുക്കണ കുണുക്ക.
ഏ
അല്ല.
ഏ
നല്ല സുന്ദര കുട്ടിയായിരുന്നിട്ട് എന്റെ കുണുക്ക.
അതെ,
നല്ല സുന്ദര കുട്ടിയായിരുന്നു എന്റെ കുണുക്ക അല്ലേ കുണുക്ക?
രസമുണ്ടല്ലേ?
രസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണാനൊക്കെ. ആ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഇതില് ചക്കമ്മ ഇല്ല, ചക്കമ്മ ഉണ്ടാവുകയാണ് മുന്നെയാണ് ചക്കമ്മ. ചക്കമ്മില്ല, ചക്കമ്മ ഏതിൻ്റെ
ചെക്കമ്മ ഇതിനുള്ളിലാണ്,
ചക്കമ്മ ഉള്ളില്.
ഉള്ളില്?
ഇതിന്റെ ഉള്ളില്.
അമ്മയുടെ വയറ്റിൻ്റെ ഉള്ളിലുണ്ടായി അല്ല ചക്കമ്മ?
ആ ചക്കമ്മ മാത്രല്ല അല്ലേ?
ഉണ്ടായി പാട്ടാ. ആ നിങ്ങളെവിടെ? ചേട്ടനും ഇല്ലല്ലോ കുടിക്ക.
നമ്മ സെറ്റ്, നമ്മ രണ്ടാളില്ല.
ഷെമിൻ ചേട്ടനില്ല, കുണിക്കില്ല, അച്ചു ചേട്ടനില്ല, കാത്തുമില്ല.
യെസ്,
നോക്കി എല്ലാരും.
എന്താ സ്വർണം കുറെ എടുക്കുന്നുണ്ടെന്നല്ലേ പൊങ്ങച്ചക്കാരാ. എനിക്ക് കൊടുക്കിട്ട് ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടാട്ടാ.
ഭയങ്കര രസാ.
എന്ത് രസാ, ഭയങ്കര ക്യൂട്ടായിരുന്നു എൻ്റെ കുണുക്ക്. ഞാൻ പോയിട്ടല്ല അവന്റെ പിന്നിൽ പോയിട്ട് അച്ഛനമ്മയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കുന്നത് കാണണമെന്നാണ് അവൻ പറയുന്നത്. ഇങ്ങനെ കാണിക്കോ? കാണിച്ചേ, നേരത്തെ കാണിച്ചു തന്നൊരു കാണിക്കോ?
എന്താ
ഞാൻ നട്ട മാവുമുണ്ടായ മാങ്ങകളാണ് കാണുന്നത്. മൊത്തം തള്ള്. ഞാൻ അല്ല തള്ളല്ല, സത്യം ഞാൻ നട്ടാ.
തള്ള് തള്ള്.
ചേച്ചി ഞാൻ നട്ടാ സത്യം.
ആ അല്ല, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വളർന്ന് അത്ര പ്രായമായിട്ടില്ലല്ലോ.
ഞാൻ നട്ടതല്ലേ. ഞാന്
കായ്ക്കോ?
ഞാനത് മൂന്നാല് വയസ്സുള്ളപ്പോ
ആ അപ്പൊ ഇത്രയും ഇതായല്ലേ?
എന്താ എന്തെങ്കിലുമൊക്കെ നടണം, ഇതേപോലെ ഗുണമുണ്ടാവണമെങ്കിൽ. ഓയ് വാ, ചെരുപ്പെടുക്കാനല്ലേ
അത് കൂടെ ഒന്ന് വരുമോ?
ആ
ഇതാ വരുന്നു ഒരു മിനിറ്റ്. ജപ്പറേ ചക്കമ്മ ചെരുപ്പ് കാണിച്ചോ?
പോയി.
എന്റെ ചെരുപ്പിട്ട് ഇറക്കണ്ടിട്ട കുളിക്കണ്ട ആരുടെ?
എന്റെയോ എന്റെയോ
അച്ഛന്റെ.
അച്ഛൻ്റെ
വാ, നമുക്ക് ഇവരെ ചെരുപ്പൊക്കെ ഇവരെ എവിടെയൊക്കെ കൊണ്ട് കളഞ്ഞിരിക്കണം, കാണാനില്ല. ഏട്ടാ മാങ്ങ പൊട്ടിക്കാ.
ആ പൊട്ടിക്കാം, പൊട്ടിച്ചേരാം.
അവിടെയാ പോക്കൊണ്ട്
മാങ്ങ പൊട്ടിക്കാം.
ആ തൊട്ട് കഴിഞ്ഞാ പിന്നെ പൊട്ടിക്കണം. പിന്നെ വലുതാവില്ല മാങ്ങ. ചോണ തെറിക്കരുത് കേട്ടാ. ആ
തെറിച്ചില്ലേ?
അതാ കല്ല് മറക്കിട്ടോണം. അടിയിലേക്ക് അടിയില് കാണിച്ചു കൊടുക്കടാ. നീ നോക്കിക്കല്ലേ. കുളിക്കെന്താ വീഡിയോഗ്രാഫറാന്നാ നോക്കാ. എന്റെ തല ചൂടായിരിക്കണ്ടല്ലോടാ.
ഇവിടെ നോക്കിയേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഏ ഇവിടെ നോക്കി.
വിളിക്കാൻ വീഡിയോ എടുക്കണ ആളാണ്. പക്ഷെ ഇവിടെ നോക്കി മതി, ചടവായി
പോയാ മുളകിടാ.
എന്നാ
തിന്ന.
ചക്കമ്മ മീൻ കാണാണ്. ദേ, ഏ? ഇതെവിടുന്ന് വന്ന്? ഏ, അപ്പുറത്ത് പറയുമ്പോ
എന്താ കൊടുക്ക കാണിച്ചു കൊടുത്തേ, കാണുന്നുണ്ടോ?
ഇതാ കാണുണ്ടോ മച്ചാനെ?
കൈയിട്ടൊക്കെ അടിക്കോ?
ഏ അത് എന്താ പിടിച്ചേ, ഞാൻ കാച്ചാ. എത്ര പ്രാവശ്യം ഇട്ടോ എന്റെ മേത്തേക്ക്. ഉണ്ടോ?
കഴിച്ച് കഴിച്ച് യേസ്
നല്ല മണാണ്. ശ്രദ്ധിച്ചിട്ടില്ല. കണ്ണ് കണ്ണിന്റെ അവിടെ ഇട്ടില്ലേ മണ്ടടിക്കോ?
ഇട്ടോ
ആ
അതെ മാങ്ങക്ക ഊ സാധനം നോക്കിയേ എൻ്റെ അമ്മേ. നൊസ്റ്റു നൊസ്റ്റാൾജിയ അല്ലേ? നൊസ്റ്റിലേക്ക് പോയി.
ആ ഏട്ടന്റെ കൈ ശരിയല്ലാത്തോണ്ട് വായിൽ വെച്ചേക്ക.
ഉപ്പിട്ടോ മതി.
ചിക്കൻ മണത്തോക്കത് പൊട്ട മണം നമ്മളിട്ട് തരാം.
ആ എന്നാ കുണിക്ക് കഴിക്ക്.
അങ്ങനെ ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഉച്ചത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇങ്ങനെ പാമ്പും കോണിയും ഒക്കെ കളിക്കാൻ വേണ്ടിയിരുന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് പഴയ ഒരു കാലത്തേക്ക് ഇങ്ങനെ ചിന്ത പോകും. ഇങ്ങനെ നമ്മൾ ഫോണിൽ കളിക്കുന്ന പോലെയല്ലല്ലോ, നമ്മളിങ്ങനെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ച് കളിക്കുമ്പോൾ കറക്റ്റ് പഴയ കാലത്തേക്ക് പോകട്ടെ. അപ്പോൾ കുണുക്കനാണെങ്കിലും ഞങ്ങളെ കിട്ടിയപ്പോൾ ഒരു നിമിഷം കളിക്കാണ്ട് വിടില്ല കേട്ടോ. കളിക്കാതിരുന്നാൽ ഞങ്ങൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്വട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഴയ മിഠായി കാരക്ക മിഠായി അതൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ കൂടെ. അപ്പം ഞങ്ങൾ ഭയങ്കര കളിയാണ്. അച്ഛനമ്മയൊക്കെ ഉറങ്ങാൻ കിടന്നു ഉച്ചയായപ്പോൾ. കുണുക്കനും കുണിക്കും പിന്നെ ബോറടിച്ചിരിക്കണ കണ്ടപ്പോൾ അവർ വേഗം വന്ന് കളിക്കാനിരുന്നതാണ്. അപ്പം ഞങ്ങൾ കുണുക്കനെ ആദ്യം നെയ്വട കാരക്ക മിഠായി ഒന്നും കൊടുത്തപ്പോൾ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ അവൻ തന്നെ അത് ഫുള്ള് തിന്ന് തീർത്തു. അപ്പം അതിനെക്കുറിച്ച് ഞാൻ അവനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇടയിൽ കുണുക്കനും കുണിക്കനും കള്ളക്കളിയൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ പിള്ളേരല്ലേ, നമ്മളതിങ്ങനെ വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളിക്കുമ്പോൾ തന്നെ ഒരു വൈകുന്നേരമായി. ഞങ്ങൾ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പുറത്തേക്ക് പോകാനുണ്ടായി. അപ്പം അതിനുള്ള വീഡിയോ ഒക്കെ എടുക്കട്ടെ. അപ്പോൾ കുണുക്കൻ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ബാക്കിൽ നിന്ന് കൊമ്പും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മ ബ്രെഡ് കൊണ്ട് പിസ്സ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഇങ്ങനത്തെ തട്ടിക്കൂട്ടിയൊക്കെ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി തരും. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പിസ്സ, നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ കുണുക്കൻ കഴിക്കണത് ഞാൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനൊക്കെ കഴിച്ചു, ഞങ്ങൾക്കും നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായി. അമ്മ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അമ്മയാണെങ്കിലും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ കുളിച്ച് വരുമ്പോഴേക്കും അമ്മ ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് അതിൻ്റെ ഇടയിൽ അമ്മ അവിടെ ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. അങ്ങനെ ഒരുങ്ങി ഞങ്ങൾ കുണുക്കന് ടോയ്സ് നോക്കാൻ പോയതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നോക്കിയാലും ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ
ഇതാടാ.
കുണക്ക എന്താ കുണക്ക?
സർപ്രൈസ് എന്ന് പറഞ്ഞ എങ്ങനെയാടാ പറയാ? നാളെ അല്ലേ സൗണ്ട് ഒക്കെ അല്ലേ?
ആ
കുണുക്കന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് കുണുക്കന് ഡ്രസ്സ് കിട്ടിയില്ല. പാവം ഇരിക്കുന്ന നോക്ക്. അവരോട് ഞാൻ പറഞ്ഞു ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് കളിപ്പാട്ടം നാളെ മേടിക്കാടാ. ഏയ് ഡ്രസ്സ് ആദ്യം കളിപ്പാട്ടം വേണം.
അവനിപ്പൊ കളിപ്പാട്ട് എന്താന്ന് അറിയാൻ വേണ്ടിട്ട് ഇരിക്കണത് ഞങ്ങളൊക്കെ വാങ്ങിയത്. പക്ഷെ എന്താന്ന് പറയില്ല.
പക്ഷെ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ കാണാം. ഓക്കെ, എത്ര ദിവസം കാത്തിരുന്നില്ല കേട്ടെ.
അതെ.
കുടുക്ക പറയാണ് ചക്കമ്മോട് പറയുന്നേ.
അയ്യോ
എന്നിട്ട് അവള് വല്ല ചോദിക്കാനാണ്, അവള് പറയില്ല അത്ര.
പറഞ്ഞില്ലെങ്കിൽ അതിനിട്ട് പഠിക്കാനാ.
ആ എനിക്കറിയാ,
ആ
അമ്മ ദോശ ചിക്കൻ കറി തരട്ടെ അമ്മ.
ഞാൻ പറയാ.
ആ ആ
ദോശ ചിക്കൻ കറി
അപ്പൊ ഏതിന്റെ സിനിമ വെക്ക്.
യെസ്,
എന്നിട്ട് മേശ സാധനം കൊടുന്നായോ?
ഞാൻ ഇപ്പൊ വരാം.
ഹലോ
എടുക്കാൻ പോവാണോ? അങ്ങനെയാണെങ്കിൽ കഴിക്കാം, വിശക്കുന്നുണ്ട്.
എടുക്കാൻ പോലെ ഉണ്ടാക്കാൻ പോവാ.
ഞാൻ പോണ. ഓക്കെ.
ഇല്ല, എടുക്കാൻ പോവാ.
വെക്കട്ടെ.
അപ്പൊ ഞങ്ങ കുറച്ച് ഓടി അതിന്റെ കാര്യം ഞങ്ങ ഇരുന്നിട്ട് സംസാരിക്കാം.
കൊറേ അവിടെ അതൊക്കെ ഇരുന്ന് പറയും. ഇപ്പൊ ഇവൻ കേട്ടാ ശരിയാവില്ല.
എന്താ പറയേ?
അതെ, ശരി ശരി. എന്താ പറയാ?
നീ ചേട്ടനോട് ചോദിക്കും, ചേട്ടൻ പറയുന്നൊക്കെ.
എന്നോട്
അതെ
ചേട്ടാ പറയ. അല്ലല്ല,
അതടി
അതെ.
അത് കള്ള കുഞ്ഞേച്ചി, കള്ള കള്ള പറഞ്ഞ കുഞ്ഞേച്ചി.
നിനക്ക് ഇഷ്ടമുള്ള സാധനം നിന്റെ ചേച്ചി വാങ്ങുള്ളൂ.
ആ
ഏ
എപ്പോഴും നിന്റെ പെറ്റായിരിക്കും അത്.
മീ കൂപ്പർ,
നിനക്ക് എപ്പോഴും ഇഷ്ടമായിരിക്കും അത് പിടിച്ചിറക്കാൻ.
the Mini Cooper
കാറുകളൊന്നല്ല,
car lorry.
അതാണ്
ലോറികളല്ല.
അതാണ്. ഇനി കാണാം, ഇനി കാണാം കുഞ്ഞാ നമുക്കിതില്ലേ.
ഇനി കാണാം നമുക്ക്.
ഓക്കെ, ഉണക്ക് അങ്ങോട്ട് പറഞ്ഞേ. നാളെ നാളെ ഒരു ഇഷ്ടല്ല, രണ്ട് ഇഷ്ടമുള്ളത്.
രണ്ട് ഗിഫ്റ്റ് ഉണ്ട്.
ഏ അതും പ്രതീക്ഷിക്കാത്തത് അല്ലേ?
രണ്ടെണ്ണം ഇഷ്ടമാണ് ഗിഫ്റ്റ്. രണ്ട് ഗിഫ്റ്റ് കൊടുക്ക ഇഷ്ട.
രണ്ട് ഇഷ്ടം ഇഷ്ടാണ്.
എന്താണ് എന്നോട് പറഞ്ഞ?
ആടി നിന്നോട് ഞാൻ പറഞ്ഞു ലോറിയാണ്.
ആ
അല്ല, എന്നോട് ജാക്ക വന്നില്ല. നിങ്ങള്
ബസ് ജയ് ഗുരു.
രണ്ട് ഗിഫ്റ്റില്ലേ, ഒന്ന് ലോറി ഒന്ന് ജയിക്കുന്നു.
നിങ്ങള് തമ്മിൽ
അതെ, വിശ്വസിച്ചിരിക്കുന്നു
വിശ്വസിച്ച് കണക്ക് എല്ലാവരും. അപ്പൊ ഇനി ഫുഡ് കഴിക്കുന്നതാണ് അല്ല കൊടുക്ക.
ഓക്കെ ഓക്കെ.
ഇവൻ തന്നെ ശല്യം ഫുള്ള് പെടുത്തുന്ന് എനിക്ക് തോന്നുന്നു
ഞാൻ ഇന്ന് ഉറങ്ങൂല.
അല്ലേ?
നാളേക്ക് വെയിറ്റിംഗ് ആണ് ഉറങ്ങാൻ എനിക്ക്.
ഉറങ്ങണ്ട, പന്ത്രണ്ട് മണിയാവട്ടെ, ബർത്ത്ഡേ ക്ഷീണം.
അതെ,
നമ്മളങ്ങനെ ശിവരാത്രിയിൽ അന്നാണെന്ന് പിന്നെ കുറുക്കന്റെ ബർത്ത്ഡേ ആണ്.
വെളു ഇന്ന് വെളുപ്പായി, ഇന്നലത്തെ രാത്രി കഴിഞ്ഞു.
രാത്രി ഉറങ്ങുമ്പോ മൂന്ന് മണിയായിട്ടാ കുണുക്കന്റെ ബർത്ത്ഡേ.
എന്തേ മൂന്ന് മണി?
ഒന്നല്ല പറഞ്ഞത്, മൂന്ന് മണിയായി. അപ്പൊ കുണുക്ക ഉറങ്ങാനൊക്കെ വൈകി, അതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് രാവിലെ എനിക്ക് അമ്പലത്തിൽ പോകണം. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് എന്തായാലും നമുക്ക് അമ്പലത്തിൽ പോകണം. പിന്നെ കുണുക്കന്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പൊ അമ്പലത്തിൽ പോകാന്ന് വെച്ചു. കഴിഞ്ഞിട്ട് നമുക്ക് ഗുരുവായൂർ പോകണം. ഇവരൊക്കെ വേറെ പരിപാടികളുണ്ട് അച്ഛനമ്മയ്ക്കൊക്കെ. ഞങ്ങൾ ഗുരുവായൂർ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ശിവന്റെ അമ്പലത്തേക്ക് പോകണം ആദ്യം.
കൊറേ കൊറേ നാളെ ഗുരുവായൂർ ഇടയ്ക്ക് അവിടെ തൊഴുകാൻ പറ്റൂല.
പോണെന്ന് വെച്ചിട്ട് ചിന്തിക്കുമ്പോ തന്നെ നമുക്ക് ഓരോ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എന്തായാലും എത്തണം എന്ന് വിചാരിക്കണു.
അതെ, ഇന്ന് നല്ല ദിവസമായിട്ടല്ലേ, ശിവ ശിവരാത്രി ആണല്ലോ.
അപ്പൊ ആ അമ്പലത്തേക്ക് എത്തണം എന്ന് വിചാരിക്കണു.
ശിവരാത്രി ആയതുകൊണ്ട് ശിവന്റെ അമ്പലത്തിൽ പിന്നെ കൃഷ്ണന്റെ അമ്പലത്തിലും പോകാൻ വിചാരിച്ചു.
നമ്മള് ആദ്യം ആദ്യം ശിവന്റെ അമ്പലത്തിലാണ് നമ്മൾ പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ
ശിവരാത്രി ഉണ്ടെന്നാലും ഗുരുവായൂർ പോയിട്ട് വരാം.
പിന്നെ ഗുരുവായൂർ പോണത് കേട്ടോ. ആദ്യം ശിവന്റെ അമ്പലത്തിൽ പോണത്. അത് അച്ഛനമ്മയൊക്കെ ഫ്രണ്ടിലുണ്ട്. നമ്മളിതാ പോണു. പൊന്നിച്ചി ശനിച്ചേട്ടൻ അങ്ങോട്ട് വരും അല്ലേ. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാത്രിയാണ് ഇന്ന് കുണുക്കൻ്റെ ബർത്ത്ഡേ പരിപാടി.
യെസ്,
കുണുക്കനാണെങ്കിലും ഒരു ഇത്തിരി സമാധാനം ഇല്ല കേട്ടോ. ഗിഫ്റ്റ് വാങ്ങി വെച്ചത് എന്താണെന്നറിയാൻ അതാണെങ്കിലോ വലിയൊരു കഥയാണ്, വേറെ ഒന്നല്ല. ഞങ്ങൾ ആദ്യം വിചാരിച്ചൊരു കാറും ഒരു ടൈപ്പ് കാറാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായത്. അത് അം ആ ആദ്യം ഞങ്ങൾക്ക് സർപ്രൈസായി വാങ്ങി കൊടുക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മ വാങ്ങുമ്പോൾ തന്നെ ഇറങ്ങിയില്ല കടയിൽ.
ആർ സി കാറായിരുന്നു.
അപ്പം അമ്മയും കുണുക്കനും പോയിട്ട് വാങ്ങി വെച്ചത് സെയിം കാറ്, ഞങ്ങൾ ചിന്തിച്ച കാർ തന്നെ. അപ്പൊ പിന്നെ ഞങ്ങളത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഏത് കാറ് നോക്കിയാലും ഭംഗി പിടിക്കുന്നില്ല കുണുക്കൻ വാങ്ങി വെച്ചതിൻ്റെ അത്ര.
അതെ,
അപ്പം ഞങ്ങള് അങ്ങനെ കറങ്ങി കറങ്ങിക്ക് ഒരു ഒന്നര മണിക്കൂറിൽ കറങ്ങിയിട്ടാണ് അവനൊരു ഗണ്ണരുത് നമ്മൾ വാങ്ങി വെച്ചത്.
ഇവിടെ ആ കറങ്ങി ഗണ്ണ്.
അവന് ഇപ്പോഴും അറിയില്ല. അവൻ ഇന്നലെ തൊട്ട് സമാധാനം തരില്ല, ചോദിച്ചോണ്ടിരിക്കുക ചേച്ചി എന്താ വാങ്ങി എന്താ വാങ്ങി. ഞാൻ പറയില്ല എന്ന് വെച്ചിട്ട് കാണുമ്പോഴുള്ള സന്തോഷം. പിന്നെ അവന് ഗണ്ണിനോടും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ്.
ആ എപ്പോഴെപ്പോഴും ഗണ്ണ്.
പിന്നാണ് ഞങ്ങൾ പൂരപ്പറമ്പെന്നൊക്കെ വാങ്ങിയപ്പോഴും അതന്നെ ഇങ്ങനെ പിടിച്ചിറക്കുക ഇരുപത്തിനാല് മണിക്കൂറും. അതിന് കാറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പൊന്നിച്ചിട്ടുണ്ട് പോകും. കാറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഗണ്ണാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞങ്ങള് ഗണ്ണൊക്കെയാണ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഗണ്ണും പിന്നെ ഒരു മറ്റ് ബൈക്കിൻ്റെ ഒരു സെറ്റ് അല്ലേ, നാല് ബൈക്കുള്ളൊരു സെറ്റ്.
ആ ബൈക്ക് സെറ്റ്, കൊറേ നാല് ബൈക്ക് സെറ്റ്.
എന്താ വെച്ചാൽ ഞങ്ങള് ഒരു ഗിഫ്റ്റായിട്ട് വേണ്ടെന്ന് വെച്ചാൽ രണ്ടെണ്ണമായിട്ടൊരു ബൈക്കിൻ്റെ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അതും അവന് ബൈക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കാറുകൾ കുറേയൊക്കെ അവൻ്റെ കയ്യിലുള്ള കാരണം പിന്നെ നോക്കുന്നതൊക്കെ അവൻ്റെ ഉള്ള പോലെ.
അതെ
അതുകൊണ്ടാണ് പിന്നെ ഇന്ന് രാത്രി ആവാൻ വേണ്ടി കുട്ടി വെയിറ്റ് ചെയ്യാണ് ഗിഫ്റ്റ് എന്താണെന്നറിയാത്തത്. ഞങ്ങളുടെ ഗിഫ്റ്റ് എന്താണെന്ന് അവനറിയില്ല. അമ്മ വാങ്ങിയത് അവൻ കണ്ടിട്ടുണ്ട്, സെലക്ട് ചെയ്ത് വാങ്ങിയതാ. ഞങ്ങളുടെ ഗിഫ്റ്റ് എന്താണെന്ന് അവനറിയില്ല. അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അവൻ ഇരിക്കണത്. ഞാൻ പറഞ്ഞിക്ക വെയിറ്റ് ചെയ്യ.
അതെ
അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ചോദിച്ചപ്പോൾ വെറുതെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് എനിക്ക് തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴും അവൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്തായാലും ഇന്ന് കാണാന്ന് വെച്ചിട്ടാണ് ഇരിക്കണത്. അപ്പൊ അവന് ഇന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് അല്ലേ.
അതെ.
അങ്ങനെ ഞങ്ങൾ ശിവൻ്റെ അമ്പലത്തിൽ ചോറുണ്ടിട്ട് അങ്ങനെ നേരെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട്. അപ്പം ഞാനും ഏട്ടനും കുണുക്കനും കാർത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മയും അച്ഛനും പൊന്നേച്ചൊക്കെ കൂടി തൃശ്ശൂർക്ക് പോയാണ് പോയി. അപ്പോൾ കാർത്തുന് ഞങ്ങളുടെ കൂടെ വരണമെന്ന് നിർബന്ധം. അപ്പോൾ പിന്നെ കുണുക്കനും അതായിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ കൊണ്ടുപോയി. പിന്നെ കാർത്തൂനെ അങ്ങനെ നോക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കരച്ചിലൊന്നുമില്ല, അമ്മേനെ കാണണമെന്നൊന്നും പറയില്ല എന്നുള്ള എനിക്ക് ഉറപ്പുണ്ടായി. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയിട്ട് അങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ കാർത്തൂൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ കെട്ടാണ്. അപ്പോൾ കാർത്തു ഭയങ്കര ഷോല് നടക്കാനായിട്ട് ഒരു കുപ്പി വെള്ളം കുപ്പി എടുത്ത് പിടിച്ചിട്ടുണ്ട്, പാവാടയും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. അങ്ങനെ കാർത്തുമ്മ ഫുള്ള് ഡാൻസ് കളിയാണ്. കുണുക്കനും കാർത്തും ബാക്കിലിരുന്ന് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അത് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കാർത്തു ഭയങ്കര ചിറിയും കാര്യങ്ങളൊക്കെയാണ്. പാട്ടൊക്കെ വെച്ചപ്പോൾ കാർത്തുവിന് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞങ്ങളിങ്ങനെ അധികം ദൂരമൊന്നും പോവാറില്ലല്ലോ ഉണ്ണികളെ കൊണ്ട്. അപ്പം ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ. അപ്പോൾ കാർത്തു മാമനും കൂടിയിട്ട് ഡാൻസ് കളിക്കുക, മാമ ഡാൻസ് കളിക്കാൻ വായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു അടിപൊളി ദിവസം തന്നെയായിരുന്നു. ശിവരാത്രിയായിട്ട് അമ്പലങ്ങളൊക്കെ പോയി ഇപ്പം ഇനിയും അമ്പലങ്ങളൊക്കെ പോകാൻ നിൽക്കാൻ കേട്ടോ. പിന്നെ കുണുക്കൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാൻ പോയിട്ടില്ല. അതൊക്കെ നമ്മൾ ഇനി അടുത്ത വീഡിയോസിലൊക്കെയാണ് വരിക. അത് നമ്മുടെ ചാനലിലുണ്ടാവും. മെയിനായിട്ട് നമ്മളങ്ങനെ കുറച്ചൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഞങ്ങളിത് ആഘോഷിക്കാൻ പോകണുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരാം. ബായ്.